കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയ പാടശേഖരമാണ് ജെ ബ്ലോക്ക് ഒമ്പതിനായിരം പാടശേഖരം. വർഷങ്ങളായി ജെ ബ്ലോക്ക് ഒമ്പതിനായിരം പാടശേഖരത്തിൽ ഞങ്ങൾ കിഴിവ് കൊടുക്കുന്നതല്ല. പക്ഷേ ഈ വർഷം ആസൂത്രിതമായി കിഴിവ് കൊടുക്കുവാനുള്ള നീക്കമാണ് നടക്കുന്നത്. ഞങ്ങളുടെ പാടശേഖരത്ത് പ്രിൻസിപ്പൽ കൃഷി ഓഫീസറും പാടി ഓഫീസറും കൃഷി ഓഫീസറും അടക്കം സന്ദർശിക്കുകയും ക്യൂസി ചെയ്യേണ്ട ആവശ്യം പോലും ഇല്ലാത്ത നെല്ലാണ് എന്ന് പറയുകയും ചെയ്തതാണ്. എന്നിട്ട് പിന്നീട് ഇതെങ്ങനെ തിരിഞ്ഞു മറിഞ്ഞു എന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഇപ്പോൾ തീർച്ചയായിട്ടും കിഴിവില്ലാതെ നെല്ലെടുക്കുകയില്ല എന്നും പറഞ്ഞ് മാർച്ച് മൂന്നിന് കൊയ്ത നെല്ല് ഇത്രയും ദിവസമായിട്ടും എടുത്തിട്ടില്ല. കളക്ടർ അദ്ദേഹം പാടി ഓഫീസറെ വിളിച്ചപ്പോൾ ഞങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ മാഡം പറയുകയുണ്ടായി, കിഴിവ് കൊടുക്കേണ്ട ആവശ്യമില്ല, നല്ല നെല്ലാണെന്ന് കളക്ടർ പറയുകയും ചെയ്തു. ഒരു കാരണവശാലും കിഴിവ് വാങ്ങരുത്, നെല്ല് കയറ്റിവിടാൻ പറഞ്ഞു. എന്നിട്ടും നെല്ല് കിഴിവെടുക്കണമെന്നും പറഞ്ഞിട്ടിരിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ ആരാണ് എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. ആരായാലും കുഴപ്പമില്ല, ഞങ്ങളുടെ നെല്ല് ഇനി ഒരു ദിവസം പോലും ഇടാതെ എത്രയും പെട്ടെന്ന് കയറ്റുന്നതിനുള്ള സംവിധാനം ഉണ്ടാകണം. ഇല്ലെങ്കിൽ അത്രയും നെല്ലും അവിടെ കിടന്ന് നശിച്ച് പോകുന്ന അവസ്ഥയുണ്ടാവും. മാർച്ച് മൂന്നിന് കൊയ്തതാ. അല്ല, മഴ പെയ്ത് ഞങ്ങളെ വിഷമിപ്പിച്ച് ബുദ്ധിമുട്ടിലാക്കി കിഴിവ് മേടിക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം. അതിനകത്ത് യാതൊരു സംശയവും വേണ്ട.
ഞാനിവിടെ നിൽക്കുന്നത് ഒരു കർഷകരെ പ്രതിനിധീകരിച്ചാണ്. ഞങ്ങൾ പാരമ്പര്യമായിട്ട് കൃഷിയായിരുന്നു ഞങ്ങളുടെ ഉപജീവനം. അതിലൂടെ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. പക്ഷേ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ആ ഉൽപ്പന്നം നല്ല നല്ല രീതിയിൽ ഉൽപ്പാദിപ്പിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞ് അത് നശിച്ചു പോകുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പം മാറിയിരിക്കുന്നത്. ഒരു തരത്തിലും നമുക്ക് അത് നല്ല രീതിയിൽ മാർക്കറ്റിലോട്ട് വിടാനായിട്ടുള്ള തടസ്സങ്ങളാണ്. ആ തടസ്സങ്ങളെല്ലാം മാറി കാലാവസ്ഥയും അനുകൂലമല്ലാതെ വന്നു കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടാണ് കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം. അവർക്ക് അനാവശ്യമായിട്ട് അധിക ചെലവുകൾ വരുന്നുണ്ട്. നെല്ലുകൾ ഉണങ്ങിയൊക്കെ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കാനും എല്ലാമായിട്ട് അത് പരിഹരിച്ച് തരണമെന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്.